കണ്ണൂരിൽ BLO Aneesh George ജീവനൊടുക്കി. SIR ജോലി സമ്മർദ്ദമെന്ന് ആരോപണം. നാളെ BLOമാർ SIR ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കും. തെക്കൻ Kerala ത്തിൽ മഴ മുന്നറിയിപ്പ്. 6 ജില്ലകളിൽ തിങ്കളാഴ്ച യെല്ലോ അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. കാലിക്കറ്റ് മുൻ VCക്കെതിരായ പരാതി. പരാതിക്കാരായ MLAയും സിൻഡിക്കേറ്റ് അംഗങ്ങളും ഹിയറിംഗിൽ പങ്കെടുത്തില്ല. വർക്കലയിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവം. മുഖ്യസാക്ഷി ശങ്കർ പാസ്വാനെ കണ്ടെത്തി പോലീസ്. ചെങ്കോട്ട സ്ഫോടനം. സഹായിയായ അമീർ റഷീദ് അലിയെ പിടികൂടി. മണ്ഡല മകരവിളക്ക് ഉത്സവം ശബരിമല നട തുറന്നു. കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. കൽപ്പാത്തി രഥോത്സവത്തിൽ ആറാടി പാലക്കാട്. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.